ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ministers academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ Kerala PSCയുടെ ജൂലൈ മാസത്തെ പരീക്ഷാ കലണ്ടറിന്റെ കൺഫർമേഷൻ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ നിലവിൽ നമുക്ക് കാറ്റഗറി നമ്പർ 472/2024 അടിസ്ഥാനമാക്കി ഇക്കഴിഞ്ഞ ഡിസംബറിൽ വിളിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമായിരുന്നു ഫയർഫോഴ്സിലേക്കുള്ള driver അല്ലേ? അതായത് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ വിഭാഗത്തിലേക്ക് driver പോസ്റ്റ്, അതായത് fire force driver. ശമ്പള സ്കെയിൽ 27,900 മുതൽ 63,700 വരെ പറഞ്ഞിരുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു driver ജോബാണ് ഫയർഫോഴ്സിലേക്കുള്ള driver എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്കുള്ള കൺഫർമേഷൻ മെസ്സേജുകൾ ഈ പോസ്റ്റുകൾ അയച്ചവർക്ക് വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഏപ്രിൽ 22 ഇന്ന് മുതൽ ഈ വരുന്ന മെയ് 11 വരെ കൺഫർമേഷൻ കൊടുക്കാവേ. ഇന്നിപ്പോൾ ഏപ്രിൽ 22 ഇന്ന് മുതൽ ഈ വരുന്ന 2025 മെയ് വരെ കൺഫർമേഷൻ, 2025 മെയ് 11 പറയാം. അപ്പോൾ ഈ ഏപ്രിൽ 22 മുതൽ 2025 മെയ് 11-ാം തീയതി വരെയാണ് കൺഫർമേഷൻ കൊടുക്കേണ്ട സമയം എന്ന് പറയുന്നത്. അതുപോലെ അതുമായി ബന്ധപ്പെട്ടൊരു പരീക്ഷാ ഡേറ്റും കൂടെ kerala psc പുറത്തുവിട്ടിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെ പരീക്ഷാ ഡേറ്റ് എന്ന് പറയുന്നത് ഈ വരുന്ന ജൂലൈ 15-ാം തീയതിയാണ്. മറക്കല്ലേ, 2025 ജൂലൈ 15-ാം തീയതിയാണ് നിലവിൽ ഫയർഫോഴ്സിന്റെ, അതായത് ഫയർഫോഴ്സ് ഡ്രൈവറിന്റെ പരീക്ഷാ ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ വരുന്ന 2025 ജൂലൈ 15-ാം തീയതിയാണ്. ഏപ്രിൽ 22 ടു മെയ് 11 കൺഫർമേഷൻ കൊടുക്കേണ്ട അവസാന ഡേറ്റ്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപേക്ഷകൾ സമർപ്പിച്ചിട്ടുള്ള എല്ലാവരും കൃത്യമായി നിങ്ങളുടെ പ്രൊഫൈൽ കൃത്യമായി ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് മെസ്സേജ് വന്ന് കാണണം, അല്ലെങ്കിൽ തീർച്ചയായിട്ടും പ്രൊഫൈൽ ചെക്ക് ചെയ്യാം. അതിൽ കൺഫർമേഷൻ ഇനി വരാനുള്ളവർ തീർച്ചയായിട്ടും അത് ഇന്നും നാളെയായിട്ട് കൺഫർമേഷൻ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. കൺഫർമേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈവനിങ്ങിലാണ് കൺഫർമേഷൻ പ്രോസസ്സുകൾ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർ, ഞാൻ നമ്മുടെ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ കൃത്യമായി തന്നെ ഒരു ഒഫീഷ്യൽ സിലബസ് കൊടുത്തിരിക്കാം. നമ്മുടെ ഒരു കമൻറ്റ് ബോക്സിൽ കൃത്യമായി ഞാൻ ഈ ഒരു പരീക്ഷ ഒഫീഷ്യൽ സിലബസ് കൃത്യമായി പിൻ ചെയ്തിട്ടുണ്ട്. ആ സിലബസിനെ കണ്ടു നോക്കുകയും അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുകയും അതിശക്തമായി പഠനം തുടരുക, റിവിഷൻ ശക്തമായ രീതിയിൽ കണ്ടക്ട് ചെയ്യുക. അതുപോലെ ഫയർഫോഴ്സ് ഡ്രൈവറിലേക്കുള്ള പരീക്ഷകൾ അപേക്ഷിച്ചിട്ട് ആത്മാർത്ഥമായും സീരിയസ് ആയും എക്സാം പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും ministers academy യുടെ ബെസ്റ്റ് വിഷസ്. അടിപൊളിയായിട്ട് പഠിക്കുക, ഈ വർഷം തന്നെ ജോലിയിൽ കയറുക. Okay, thank you. അതുപോലെ ഒറ്റ കാര്യം കൂടെ, നിലവിൽ നമ്മുടെ ministers academy YouTube class കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ കൃത്യം സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ സിലബസിൻ്റെ ministers academy എന്നൊരു സിലബസ് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ ഒരു സിലബസ് നമ്മൾ ചെയ്തിരുന്നു. അതേ സിലബസ് തന്നെയാണ്. ആ സിലബസിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കുക, പഠനം ആരംഭിക്കാം. ആ സിലബസിൻ്റെ ഒരു പിൻ, അതായത് അതിൻ്റെ ഒരു കോപ്പി ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. ഓക്കെ അല്ലേ? Okay, thank you.